പരമ്പരാഗതമായ ഹാജരെടുക്കൽ സമ്പ്രദായത്തിന് എന്നേക്കുമായി വിട നൽകിയിരിക്കുകയാണ് കാസർഗോഡ് തൃക്കരിപ്പൂർ കൈക്കോട്ടുകടവ് PMS Pookoya Thangal സ്മാരക vocational higher secondary school. Punching സംവിധാനത്തിലൂടെയാണ് സ്കൂളിൽ ഹാജർ രേഖപ്പെടുത്തുന്നത്.
കൈക്കോട്ടുകടവ് PMSA Pookoya Thangal സ്മാരക vocational higher secondary school hi tech ആണ്. രാവിലെ സ്കൂളിലെത്തിയാൽ പതിവ് ഹാജർ വിളി കേൾക്കാൻ കഴിയില്ല. പകരം പഞ്ചിങ് യന്ത്രത്തിലൂടെയാണ് ഹാജർ രേഖപ്പെടുത്തൽ. പൊതുവിദ്യാലയങ്ങൾ ഹൈടെക് ആക്കുന്നതിന്റെ ഭാഗമായാണ് സ്കൂളിൽ പഞ്ചിങ് സംവിധാനം ഏർപ്പെടുത്തിയത്. ഹാജർ വായനയ്ക്ക് വിട പറഞ്ഞതുകൊണ്ട് മാത്രമല്ല, സാങ്കേതിക വിദ്യയുമായി പുതിയ തലമുറയെ ഒത്തുചേർക്കാനും കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്താനും ഈ രീതി കൊണ്ട് സാധിക്കുന്നുണ്ടെന്ന് ഹെഡ്മാസ്റ്റർ വിനോദ് കുമാർ ബി പറഞ്ഞു.
ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന സമയമാണിത്. ഒരുപാട് ലഹരി പോലെയുള്ള മാരക വിപത്തുകൾ ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. അതിനൊക്കെയുള്ള ഒരു പ്രതിവിധി, എൻ്റെ കുട്ടി സുരക്ഷിതനാണ് എന്നുള്ള ഒരു സംവിധാനമാണ് നമ്മുടെ സ്കൂളിൽ ഒരുക്കിയിട്ടുള്ളത്. സ്കൂളിൽ നമ്മുടെ കുട്ടി എത്തിച്ചേർന്നാൽ ഒരു കാരണവശാലും കുട്ടിക്ക് പുറത്തു പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. സ്കൂളിൽ നിന്ന് പുറപ്പെട്ടു എന്നുള്ള SMS പോകുമ്പോൾ രക്ഷിതാക്കൾക്ക് അവരുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു മേന്മ.
ഹാജരെടുക്കൽ സമ്പ്രദായത്തിൽ മാത്രമല്ല മാറ്റം വന്നത്. ഓട്ടോമാറ്റിക് ബെൽ സിസ്റ്റവും ഡിജിറ്റലൈസ്ഡ് ലൈബ്രറിയും സ്കൂളിൽ ഒരുക്കിയിട്ടുണ്ട്.
Your interval is over. Students, kindly get back to your classroom.
10ാം class വിദ്യാർത്ഥികൾക്കായി ക്ലാസ് റൂമുകളിൽ ഇന്ററാക്റ്റീവ് പാനൽ ബോർഡും ക്രമീകരിച്ചിട്ടുണ്ട്. Keralavision News, Kasaragod.